ഇസ്രയേലിന് ഉറച്ച പിന്തുണ നൽകും എന്ന് പറഞ്ഞത് വെറും വാക്കല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. താൻ അധികാരത്തിൽ തിരികെ എത്തുമ്പോഴേക്കും ബന്ദികളാക്കപ്പെട്ടവരെ വിട്ടയച്ചില്ല എങ്കിൽ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഹമാസ് ഭീകരർക്ക് മുന്നറിയിപ്പുമായി നിയുക്ത U S president Donald Trump. പതിനാല് മാസമായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് പോരാട്ടം അവസാനിപ്പിക്കുന്നതിനോ ബന്ദികളെ മോചിപ്പിക്കാൻ കരാർ ഉണ്ടാക്കുന്നതിലോ നയതന്ത്ര തലത്തിൽ ബൈഡൻ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ ഹമാസിന് വളരെ വ്യക്തമായ മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് മുൻപ്, അതായത് ഞാൻ അഭിമാനത്തോടെ അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപ് ബന്ദികളാക്കപ്പെട്ട മുഴുവൻ പേരെയും ഹമാസ് വിട്ടയക്കണം. അല്ലാത്ത പക്ഷം ഈ ക്രൂരതകൾ ചെയ്തവർ അവർ വലിയ വില നൽകേണ്ടി വരും എന്നാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഹമാസിന് നൽകിയിരിക്കുന്ന താക്കീത്. ഇതിന് ഉത്തരവാദികളായവർക്ക് കനത്ത പ്രഹരമായിരിക്കും നേരിടേണ്ടി വരുന്നത്. ബന്ദികളെ എത്രയും വേഗം മോചിപ്പിക്കണമെന്നും ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഇസ്രായേലിന് താൻ ഉറച്ച പിന്തുണ നൽകുമെന്ന് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഹമാസ് ഭീകരർ ഇസ്രായേലിൽ ആക്രമണം നടത്തുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തത്. ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ്റിയെട്ട് പേരാണ് അന്ന് കൊല്ലപ്പെട്ടത് എന്നും കണക്കുകൾ പറയുന്നു. ബന്ദികളായവരിൽ കുറച്ചുപേരെ മോചിപ്പിക്കാൻ സാധിച്ചുവെന്നും തൊണ്ണൂറ്റിയേഴ് പേർ ഇപ്പോഴും ഗാസയിൽ തടങ്കലിൽ തുടരുകയാണ് എന്നും ഇവരിൽ മുപ്പത്തഞ്ച് പേരെ ഹമാസ് കൊലപ്പെടുത്തിയതായും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ഹമാസ് ഒരു ബന്ദിയുടെ ദൃശ്യം പുറത്തുവിട്ടിരുന്നു. ഇസ്രായേലിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിൽ ബന്ദിയാക്കിയ അമേരിക്കൻ ഇസ്രായേൽ വംശജന്റെ ദൃശ്യമാണ് ഹമാസ് പുറത്തുവിട്ടത്. ഈഡൻ അലക്സാണ്ടർ എന്ന യുവാവ് കരയുന്ന ദൃശ്യമായിരുന്നു ഹമാസ് പുറത്തുവിട്ട ദൃശ്യം. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഇംഗ്ലീഷിലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഹീബ്രുവിലും യുവാവ് ഈ വീഡിയോ ദൃശ്യത്തിൽ സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. വീഡിയോവിൽ എയ്ഡൻ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അഭിസംബോധന ചെയ്ത് പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേലികളോട് നിങ്ങൾ പറഞ്ഞത് ഞാൻ വാർത്തയിൽ കണ്ടു, വളരെ നിരാശാജനകമാണ് അത്. ഞങ്ങളെ ജീവനോടെ തിരികെ കൊണ്ടുവരുന്നവർക്ക് അൻപത് ലക്ഷം ഡോളർ നൽകുമെന്ന് നിങ്ങൾ പറയുന്നത് കേട്ടു. പൗരന്മാരെയും സൈനികരെയും സംരക്ഷിക്കാൻ പ്രധാനമന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ നിങ്ങൾ ഞങ്ങളെ അവഗണിച്ചു. ഞങ്ങൾ ഓരോ ദിവസവും ആയിരക്കണക്കിന് തവണ മരിക്കുന്നു. ദിവസങ്ങൾ കടന്നു പോകും തോറും ആരും ഞങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. ഇസ്രയേലി ജനത ഞങ്ങളെ അവഗണിക്കരുത്. നാട്ടിലേക്ക് മടങ്ങാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. സർക്കാരിന്റെ തെറ്റിന് ഞങ്ങൾ ഉത്തരവാദികളല്ല. ഞങ്ങളുടെ ദുരിതം ഇല്ലാതാക്കാൻ നിങ്ങൾ പ്രതിഷേധിക്കണം. മൂന്ന് മിനിറ്റ് വീഡിയോ ആണ്. ഈ വീഡിയോ സ്വയം പരിചയപ്പെടുത്തുന്ന ഈഡൻ തുടർന്ന് കുടുംബത്തെയും ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അഭിസംബോധന ചെയ്യുകയാണ്. ഇസ്രയേൽ സർക്കാർ നടപടിയെടുക്കണം, തന്നെ തിരികെ എത്തിക്കണമെന്നാണ് ഈഡൻ ആവശ്യപ്പെടുന്നത്. ഇംഗ്ലീഷിലും ഹീബ്രുവിലും സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിനായി ചർച്ച നടത്താൻ നിങ്ങളുടെ സ്വാധീനവും അമേരിക്കയുടെ മുഴുവൻ ശക്തിയും ഉപയോഗിക്കണമെന്ന് ട്രംപിനോടും വീഡിയോയിൽ അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ സന്ദേശത്തിന് ശേഷമായിരിക്കാം ഒരു പക്ഷേ ജോ ബൈഡൻ ചെയ്ത തെറ്റുകൾ താങ്കൾ ആവർത്തിക്കരുത് എന്ന മുന്നറിയിപ്പ് ഈ യുവാവ്, ഈ ബന്ദിയായ യുവാവ് ഈ വീഡിയോ സന്ദേശത്തിലൂടെ നൽകിയതിന് ശേഷമായിരിക്കാം ട്രംപ് ഇത്തരത്തിലൊരു അന്ത്യശാസനം ഹമാസിന് നൽകാൻ ഒരുങ്ങിയത്. ബൈഡൻ ഇപ്പോൾ അയച്ച ആയുധങ്ങൾ തങ്ങളെ കൊല്ലുകയാണ് എന്നും നിയമവിരുദ്ധമായ ഉപരോധം ഞങ്ങളെ പട്ടിണിക്കിടുന്നു എന്നും എന്റെ സഹ യു എസ് പൗരനായ ഗോൾഡ് ബെയർ പോളിനെ പോലെ മരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും അലക്സാണ്ടർ പറയുന്നു. എന്നാൽ അലക്സാണ്ടറുടെ ഈ വീഡിയോ വളരെ പ്രതീക്ഷ നൽകുന്നതാണെന്ന് ടെൽ അവീവിലുള്ള അലക്സാണ്ടറുടെ കുടുംബം പറയുന്നു. മകന്റെ ദുരവസ്ഥയിൽ ഈഡന്റെ അമ്മ ഏൽ അലക്സാണ്ടർ ദുഃഖം പ്രകടിപ്പിച്ചു. ബന്ദികളെ വീട്ടിലെത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട് എന്ന് നെതന്യാഹു തന്നെ ഫോണിൽ വിളിച്ച് അറിയിച്ചതായി കുടുംബം പറയുന്നു. വളരെ ക്രൂരമായൊരു സൈക്കോളജിക്കൽ നീക്കമാണ് വീഡിയോയിലൂടെ ഹമാസ് നടത്തിയത് എന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഈഡന്റെ കുടുംബത്തെ ഫോണിൽ ബന്ധപ്പെട്ടുവെന്നും ബന്ദിമോചനത്തിന് ഇസ്രയേലി സർക്കാർ വിശ്രമമില്ലാതെ പരിശ്രമിക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇദ്ദേഹം അടക്കം നൂറ്റിയൊന്ന് ബന്ദികളാണ് ഇപ്പോൾ ഗാസയിലുള്ളത്. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെയാണ് ഹമാസ് ഇസ്രയേലിൽ നിന്ന് ബന്ദികളാക്കി കടത്തിയത്. മുപ്പത്തിനാല് പേരുടെ മരണം സ്ഥിരീകരിച്ചു. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡാണ് വീഡിയോ പുറത്തുവിട്ടത്. ആധികാരികത സ്ഥിരീകരിക്കാനായിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ മകൻ ജീവനോടെ ഉണ്ട് എന്നത് ആശ്വാസം പകരുന്നു എന്നും ബന്ദികളെ രക്ഷിക്കാൻ അമേരിക്കയും ഇസ്രയേലും ഉടൻ നടപടി സ്വീകരിക്കണമെന്നും ഈഡന്റെ അമ്മ ഈൽ അലക്സാണ്ടർ ടെലവീവിൽ പറഞ്ഞു. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ഹമാസ് ഇസ്രയേലിൽ നിന്ന് ബന്ദികളാക്കി കടത്തിയതിൽ മുപ്പത്തിനാല് പേരാണ് മരിച്ചു എന്ന വാർത്തകൾ പുറത്തുവന്നത്. തൊണ്ണൂറ്റിയേഴ് പേരെങ്കിലും ഗാസയിലുണ്ട് എന്നാണ് അനുമാനിക്കുന്നത്. അധിനിവേശം നടത്തുന്ന ഇസ്രയേലി സൈന്യത്തെ ആക്രമിച്ച ഹമാസ് അതേസമയം അവരുടെ ആക്രമണം തുടരുകയാണ്. റഫയ്ക്ക് കിഴക്കുള്ള ബുർജ് അവാദ് ജംഗ്ഷനിലാണ് ആക്രമണം നടന്നിരിക്കുന്നത്. അധിനിവേശ സൈന്യത്തിന്റെ സഞ്ചാര രീതിയും സ്വഭാവവും പരിശോധിച്ചാണ് ഈസ്റ്റേൺ ബ്രിഗേഡ് ആക്രമണം നടത്തിയത് എന്നാണ് ഹമാസിന്റെ വാദം. ഏതാനും ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷമാണ് ഇവർ ആക്രമിക്കാനുള്ള പ്രദേശം തിരഞ്ഞെടുത്തത്. ഇതോടെ ഇസ്രയേലി സൈന്യം കൂടുതൽ ജാഗ്രതയിലാണ്. News desk Karma News.